നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ മനസ്സിലെ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ. അതായത് നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന എന്താണെന്നോ അവരുടെ മനസ്സൊന്ന് വായിച്ചു നോക്കാനും ഈ ഒരു ബന്ധത്തെക്കുറിച്ചൊന്ന് ആഴത്തിൽ അറിയാനുമാണ് നമ്മൾ ശ്രമിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു റീഡിങ്സ് കാണുന്നത് ആ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ആ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് ശരിക്കും ഒന്ന് ഒരു മെഡിറ്റേഷൻ പോലുള്ളൊരു എനർജിയെ കണക്റ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജി ഈ ഒരു റീഡിങ്സുമായിട്ട് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസണേറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ തന്നെ ഇന്നത്തെ ദിവസം നമുക്കിങ്ങനെ ഒരു റീഡിങ്സ് നിങ്ങളിലേക്ക് നൽകാൻ സാധിച്ചതിൽ ഡിവൈനോട് നന്ദി പറയുന്നതിനായിട്ട് thank you universe എന്നോ thank you Angeles എന്നോ, അതല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു അഫർമേഷൻസ്, ഈ ഒരു ബന്ധത്തിൽ എന്ത് മാറ്റമാണ് വരാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ കമൻറ്റായിട്ട് എഴുതുക കേട്ടോ. എല്ലാ ദിവസവും ഒരുപോലെ തന്നെ എഴുതാൻ ശ്രമിക്കണം അഫർമേഷൻസ്. എന്നാൽ മാത്രമാണ് നമുക്കത് വിഷ്വലൈസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് തന്നെ എഴുതണം. എന്നാൽ മാത്രമാണ് അത് നിങ്ങളിലേക്ക് റെസണേറ്റ് ആവുകയുള്ളൂ. എന്ത് കാര്യമാണെങ്കിലും എന്ത് ബന്ധമാണെങ്കിലും നിങ്ങൾ അഫർമേഷൻസ് പോലെ കമൻറ്റിൽ എല്ലാ ദിവസവും രേഖപ്പെടുത്തുക. കാരണം അതിനകത്തൊരു മടിയും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരാൻ, നിങ്ങൾക്കൊരു പെയിൻ സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കാനുള്ളൊരു മാർഗമാണ് അഫർമേഷൻസ് എഴുതുക എന്നത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും പ്രാർത്ഥനയോടും കൂടി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതൊന്ന് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ ആ എഴുതിയ കാര്യം നിങ്ങളിലേക്ക് കണക്റ്റഡായി എന്ന് വിഷ്വലൈസ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലാണ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയുള്ളൂ. അതല്ലാതെ നമ്മളൊരു എഫോർട്ടും എടുക്കാൻ തയ്യാറല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ഇങ്ങനെ തന്നെ പോവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ സ്ട്രഗിളിങ് ചെയ്യാൻ തയ്യാറായാൽ, നമ്മൾ അതായത് പ്രതിസന്ധികളെ നേരിടാൻ തയ്യാറായി കുറച്ച് ഹാർഡ് വർക്കിലേക്കൊക്കെ ഫോക്കസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്ത് സംഭവിക്കുകയുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരികയുള്ളൂ. കുറച്ച് സാക്രിഫൈസ് എനർജിയൊക്കെ നമ്മളിൽ ഉണ്ടാവണം. ചില നഷ്ടങ്ങളും ചില വിട്ടുവീഴ്ചകളും ഒക്കെ തന്നെയാണ് ലൈഫിനെ ഉയരത്തിലേക്ക് എത്തിക്കാൻ നമ്മളെ സഹായിക്കുകയുള്ളൂ. ഡിവൈൻ നമ്മളെ സഹായിക്കുകയുള്ളൂ. നമ്മൾ പൊരുതുന്നു എന്നും കണ്ടാൽ മാത്രമാണ് നമുക്കൊപ്പം ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു അഫർമേഷൻസ് എല്ലാ ദിവസവും എഴുതുക കമൻറ്റിൽ കേട്ടോ. ഞാനത് എല്ലാ ദിവസവും വായിക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അതിനകത്ത് പ്രാർത്ഥനയോടുകൂടി തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. നിങ്ങളും സപ്പോർട്ട് ചെയ്ത് കടന്നു പോകാൻ നോക്കുക. അതുപോലെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റിയോട് കൂടി അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുത്തു നോക്കുക. പിന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ ആ ഒരു പേഴ്സൺ ആത്മാർത്ഥമായിരുന്നു, ഇത് എന്ത് തരത്തിലുള്ള റിലേഷനാണെന്നും അതുപോലെ നിങ്ങളിലേക്ക് ഈ ഒരു ബന്ധം എന്തുകൊണ്ട് വന്നു എന്നുമൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഈ സിറ്റുവേഷൻസിൽ അപ്പം മറ്റൊരു സിറ്റുവേഷൻ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ ഒരു ബന്ധത്തിൽ മുൻപേ നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്നു അതോ ഇപ്പോഴുണ്ടോ എന്നും നമ്മൾ നോക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ എനർജി ഉണ്ടോ എന്നും അതുപോലെ തന്നെ ഇത് എന്ത് തരത്തിലുള്ള റിലേഷൻ ആയിരുന്നു, ഇതെന്താണ് ഈ ഒരു ബന്ധത്തിൻ്റെ കണക്ഷൻസ് എന്നും അതുപോലെ ഇത് വിശ്വസിക്കാവുന്നതാണോ, ഇതൊരു ചീറ്റിംഗ് ആയിരുന്നു എന്നും അതുപോലെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഈ ഒരു എനർജിയെ ബേസ് ചെയ്ത് അവരിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന കർമ്മ എന്താണെന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നതൊരു മാറ്റത്തിൻ്റെ ഒരു സിറ്റുവേഷൻസാണ് കാണിക്കുന്ന, ഒരു മാറ്റം, ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് ഒരു പക്ഷേ നിങ്ങളെയോ ആ ഒരു വ്യക്തിയെയോ കൊണ്ടുചെന്ന് എത്തിച്ച റിലേഷനായിട്ടാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ വളരെയധികം പോസിറ്റിവിറ്റി, അതായത് വാല്യൂ മനസ്സിലാക്കുക, സ്വയം നിങ്ങൾ നിങ്ങളെ ഒന്ന് തിരിച്ചറിയാൻ സാധിച്ച ഒരു ബന്ധം. നിങ്ങൾ എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ട്, എത്രത്തോളം പോസിറ്റീവാണ്, നിങ്ങൾക്ക് എത്രത്തോളം മാറാൻ സാധിക്കുമെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിച്ച റിലേഷനായിട്ട് തന്നെയാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ പാസ്റ്റിൽ നിങ്ങൾക്കോ ആ ഒരു വ്യക്തിക്കോ ഒരുപാട് ട്രാജഡികൾ, ട്രോമാസുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കാണും. ആ ഒരു അവസ്ഥയെ ഈ ഒരു ബന്ധം കൊണ്ട് ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് വന്നു ചേർന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, പല കാര്യങ്ങളും തിരുത്താൻ പറ്റിയിട്ടുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾ മതപരമായിട്ടോ ഏജ് പരമായിട്ടോ എന്തൊക്കെയോ രീതികളിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം ഒരു ക്ലാരിറ്റി വരുത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ള ഒരു റിലേഷനായിട്ടാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. ഒരു പക്ഷേ നമുക്കിവിടെ പറയാൻ പറ്റുന്നൊരു എനർജി എന്ന് പറയുന്നത്, ഇത് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് ഒരു റിലേഷൻ കണക്റ്റഡ് ആയപ്പം നിങ്ങൾക്ക് തമ്മിലുള്ള വ്യത്യാസങ്ങളെ പോലും മറന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള ഒരു ഡിഫറൻസിനെ വരെ മറന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിച്ച ഒരു സമയം ഈ ഒരു ബന്ധത്തിലുണ്ട്. അതായത് വളരെ ബ്ലെസ്സിങ്സ് ആയിരുന്ന, വളരെ പോസിറ്റീവ് ആകുന്ന ചില നിമിഷങ്ങളും നിങ്ങൾ ഈ ഒരു റിലേഷനിൽ കണക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പക്ഷേ ഈ ഒരു റിലേഷനിൽ ഡെവിൾ എനർജിയുടെ പ്രസൻസ് വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് കർമ്മപരമായിട്ട് വന്നൊരു ബന്ധമായിട്ടാണ് കാണുന്നത് കേട്ടോ. കർമ്മപരമായെന്ന് പറഞ്ഞാൽ പാസ്റ്റ് ലൈഫിനെ ബേസ് ചെയ്തോ മുൻകാലങ്ങളെ ബേസ് ചെയ്തോ വന്ന ഒരു റിലേഷനാണ് ഇത്. വളരെ ആഴത്തിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയി എങ്കിലും ഇവിടെ നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടാനും നിങ്ങൾക്ക് പവർ ലോസിങ്, നിങ്ങൾ എത്രത്തോളം മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ബന്ധം കൊണ്ട് ഉണ്ടാക്കിയോ അത്രത്തോളം വീഴ്ചയിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരുന്ന ഒരു വിധി ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഒരു അട്രാക്ഷൻ ആയിരുന്നു കേട്ടോ, ഒരു അഡിക്ഷൻ്റെ ഫലമായിട്ട് കണക്റ്റഡ് ആയതാണ്. ഒരു പക്ഷേ ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് സാമ്പത്തികപരമാകുന്ന ചില ഫോക്കസിനെ ബേസ് ചെയ്ത് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് വന്നതിൻ്റെ മറ്റൊരു ഉദ്ദേശം എന്ന് പറയുന്നത് ഫിസിക്കൽ അഡിക്ഷൻ ഫീലിങ്സും കൊണ്ടും തന്നെയാണ് കേട്ടോ. ആ ഒരു വ്യക്തിയുടെയോ നിങ്ങളുടെയോ ആ ഒരു ഒറ്റപ്പെടലിൽ നിങ്ങളെ സംബന്ധിച്ചോ ആ ഒരു വ്യക്തിക്ക് തോന്നിയ ഒരു ആഴത്തിലുള്ള അട്രാക്ഷനും ഈ ഒരു ബന്ധം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ കാരണമായിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ കൂടുതലും കോൺഫ്ലിക്റ്റുകളാണ് സംഭവിച്ചത്. ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലായിരുന്നു ഈ ഒരു ബന്ധത്തിലെന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ നല്ല ആഴത്തിൽ കണക്റ്റഡ് ആണ് എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളെ മനസ്സിലാക്കി നിങ്ങൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയോട് കൂടി പോവാൻ ശ്രമിക്കുമ്പോഴുമെല്ലാം കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഈ ഒരു ബന്ധത്തിൽ വരുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ഒരു അഭിപ്രായ ഭിന്നത നിങ്ങൾക്കിടയിൽ എപ്പോഴും ഉണ്ടായിരുന്നതായിട്ടും അത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചതായിട്ടും കാണുന്നുണ്ട്. ഇതിനകത്ത് ഫാമിലി എനർജി ആയിട്ട്, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത് മറ്റു ഫാമിലി അംഗങ്ങളുടെ പ്രതി നിങ്ങൾക്കിടയിൽ ഒരിക്കലും ഒരു നല്ലൊരു പോസിറ്റീവാകുന്ന ഒരു സ്വരച്ചേർച്ചയോടുകൂടി പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷനിൽ എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് അത് സിംഗിൾ ആണേലും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണേലും ഫാമിലി ആണെങ്കിലും മറ്റു റിലേഷൻഷിപ്പുകളുടെ പേരിൽ തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ എപ്പോഴും പ്രോബ്ലംസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. കൂടാതെ തന്നെ അത് നിങ്ങളെ എപ്പോഴും ഒറ്റപ്പെടുത്തിയിരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ എത്ര ആഴത്തിൽ കണക്റ്റഡ് ആയാലും ഒരു അൺഹെൽത്തി എനർജി ആയിരുന്നു ഇതിനകത്ത് കൂടുതൽ ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. ബന്ധം വളരെ പോസിറ്റീവായിട്ടും സ്ട്രോങ് ആയിട്ടും നിങ്ങളിലേക്ക് പല കാര്യങ്ങളെയും ബാലൻസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലൈഫിലെ പാസ്റ്റിനെ ആണെങ്കിലും അവരുടെ ലൈഫിലെ പാസ്റ്റിനെ ആണെങ്കിലും എല്ലാം ഹീലാക്കാൻ ഈ ഒരു ബന്ധം വളരെയധികം പ്രാധാന്യം എടുത്തിട്ടുണ്ട്, പ്രയോജനം ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കിടയിൽ എപ്പോഴും സ്വരച്ചേർച്ചക്കുറവും അതുപോലെ ഫൈറ്റിംഗ് എനർജിയും കൂടാതെ എലോൺ എനർജിയും ഒറ്റപ്പെടലും അനുഭവിക്കേണ്ടി വന്നു. ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയുന്നില്ലായിരുന്നു. അതായത് എത്രത്തോളം നിങ്ങൾ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട് എന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനോ മനസ്സിലാക്കാനോ തയ്യാറായില്ല. കാരണം മറ്റു ബന്ധങ്ങളുടെ എനർജി നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസുകൾ ക്രിയേറ്റ് ചെയ്തിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും ഈ ഒരു ബന്ധം ഒരു ഒറ്റപ്പെടലിലേക്കാണ് കേട്ടോ നിൽക്കുന്നത്, ഒറ്റപ്പെടുത്തി നിർത്തുന്നത്. അതായത് ഈ ഒരു റിലേഷൻ്റെ സമയങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഒരു പ്രോഗ്രസ് ആഗ്രഹിക്കുമ്പോഴും ഫ്യൂച്ചറിലേക്ക് ഒരു ഡിസിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഒന്നും ഒരു പ്ലാനിങ് ഇല്ലാതെ പോകുന്നൊരവസ്ഥയായിരുന്നു. നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ഫ്യൂച്ചർ പ്ലാനിങ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാതെ നിരാശപ്പെടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഈ ഒരു റിലേഷൻ പാസ്റ്റ് ലൈഫ് കണക്ഷൻസിനെ ബേസ് ചെയ്ത് നിങ്ങളിലേക്ക് വന്നേക്കുന്നതാണ്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. അതായത് അവസാനിച്ച ചില കാര്യങ്ങളെ, പൂർണ്ണമായിട്ടും അവസാനിക്കാത്ത ചില എൻഡായി പോയ ചില കാര്യങ്ങളെ വീണ്ടും റീകണക്റ്റ് ചെയ്ത് കടന്നു വന്നൊരു റിലേഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കാണെങ്കിലും അവർക്കാണെങ്കിലും അങ്ങ് പൂർണ്ണമായിട്ടും കണക്റ്റ് ചെയ്യാൻ പറ്റാതെ പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആഴത്തിൽ ഈ ഒരു ബന്ധത്തെ അങ്ങ് എന്നാ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ പോയതെന്നാണ് കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യുകയും പൂർണ്ണമായിട്ടും വിട്ടുപോവുകയും ചെയ്യുന്ന ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക്, ആ ഒരു വ്യക്തിയെക്കുറിച്ചോ നിങ്ങളെക്കുറിച്ചോ ഒരു അറിവില്ലാത്ത വിധമുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു ബന്ധം പല വട്ടം കണക്റ്റ് ചെയ്ത് പോയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിലെ ആ ഒരു സ്വരച്ചേർച്ച കുറവായിരിക്കാം ഈ ബ്ലോക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫൈറ്റിംഗ് ചെയ്യുന്നതും. ബൗണ്ടറി തീർത്ത് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിനകത്ത് യാതൊരു രീതിയിലും കണക്ഷൻ വരാത്ത വിധം ഒരു ലോങ് ഡിസ്റ്റൻസ് പോലെ ഒരു അകലം പാലിച്ച് നിൽക്കുകയും ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരുടെ മനസ്സിനകത്ത് ഇതെല്ലാം ചിന്തിച്ച് കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബന്ധത്തിനകത്ത് നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വരുമ്പം അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാവും. പെട്ടെന്ന് അവർക്ക് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് കുറയുമ്പം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ പ്രസൻസ് എപ്പോഴും അവരുമായിട്ട് കണക്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പം അവരതിനകത്ത് ഊർജം സംഭരിച്ച് അവിടെ പോസിറ്റീവാണ്. കൂടാതെ തന്നെ അതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് അവർ കൂടുതൽ ഫൈറ്റിംഗ് ചെയ്യും. അതായത് നിങ്ങളുടെ പ്രസൻസ് ചെല്ലുന്നതനുസരിച്ച് അവർ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യും, ബൗണ്ടറി തീർക്കും, ബ്ലോക്ക് ചെയ്യും. അതൊക്കെ അവർ ആസ്വദിച്ചിരുന്നു. നിങ്ങളുടെ ആ ഒരു വേദനാജനകമാകുന്ന അവസ്ഥ, നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പെയിനിനെ ഈ പേഴ്സൺ ശരിക്കും ആസ്വദിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് അങ്ങനെയൊക്കെയുള്ള, അതായത് ഒരു മനസ്സാക്ഷി ഇല്ലായ്മ പോലത്തെ ആ ഒരു ഫീലിങ്സ് ഈ വ്യക്തിയിൽ ഉണ്ടാവാനുള്ള കാരണം നമ്മളുടെ പാസ്റ്റ് ലൈഫ് എനർജിയെ ബേസ് ചെയ്താണ് കേട്ടോ. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങളെപ്പോഴും സ്നേഹം അവരിലേക്ക് കൊടുക്കുമ്പോൾ അത് റിജക്റ്റ് ചെയ്യുന്ന ഒരു എനർജി ആയിരുന്നു അവരുടെ. കാരണം അവർക്ക് വേണ്ട എന്നുള്ള ഒരു മൈൻഡ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ പ്രസൻസ് ഇല്ലെങ്കിലും അവർ ഹാപ്പിയാണ്, അവർക്ക് മറ്റു പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളൊരു ഭാവത്തോടു കൂടി മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ നിങ്ങളെ മാനിഫെസ്റ്റിങ് ചെയ്ത്, അതായത് നിങ്ങളെ ഒന്ന് വശീകരിച്ച് കണക്റ്റ് ചെയ്ത് അവർ നിർത്തിയിരുന്നെന്നുള്ളതും ഏറ്റവും വലിയൊരു സത്യമാണ് കേട്ടോ. നിങ്ങളെ അവർക്ക് അറിയാം. നിങ്ങളിനി എന്തെല്ലാം ചെയ്താലും ഏതൊക്കെ അവസ്ഥയിലേക്ക് പോയാലും ഈ ഒരു പേഴ്സണെ ഒഴിവാക്കുക അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും റിജക്റ്റ് ചെയ്യുക എന്നൊരു എനർജിയിലേക്ക് നിങ്ങൾ ഒരിക്കലും പോകില്ല എന്നത് ആ ഒരു പേഴ്സൺ അറിയാമായിരുന്നു. മാത്രമല്ല, എന്തോ ഒരു ചെറിയ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ കണക്റ്റ് ചെയ്ത് ചെറിയ വശീകരണം പോലുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങളെ ഈ ഒരു വ്യക്തിയിൽ കുടുക്കിയിട്ടിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് വന്നിരിക്കുന്നത്. എത്ര നിങ്ങളിൽ നിന്ന് ഈ ഒരു വ്യക്തി വിട്ടുപോയാലും, നിങ്ങൾ ഈ പേഴ്സണിൽ നിന്ന് ഇറങ്ങിപ്പോയാലും വീണ്ടും നിങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഈ വ്യക്തിയിൽ തന്നെ വന്ന് നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസാണ് ഈ ഒരു ബന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യുക എന്നതിനുള്ള സമയമാവാത്തിടത്തോളം കാലം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ അവർ ഈ ബന്ധത്തിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വന്ന് നിൽക്കേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് ഒരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് വിദേശത്തും സ്വദേശത്തും എന്നൊക്കെ പോലെയുള്ളൊരു എനർജി കാണുന്നുണ്ട്. പിന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് വളരെ ശക്തമാണ്, അതായത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഈഗോയുള്ള വ്യക്തിയാണ്. അതായത് ആ ഒരു പേഴ്സൺ തെറ്റ് ചെയ്താലും ശരി ചെയ്താലും ആ വ്യക്തിയുടെ ഭാഗമാണ് ഏറ്റവും കറക്റ്റെന്ന് വാദിച്ച് ജയിക്കാൻ, അതായത് വലിയ വിശ്വസ്തയോടുകൂടി ഭാവിക്കാനുള്ളൊരു പവർ എനർജി ഒരു പേഴ്സണിലുണ്ട്. മാത്രവുമല്ല ആ വ്യക്തി പറയുന്നതെല്ലാം വളരെ ക്ലാരിറ്റിയോട് കൂടിയും ബുദ്ധിപൂർവവുമാണ് നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ ഒരു അതോറിറ്റി, ആ ഒരു വ്യക്തിയിൽ ഒരു ബൗണ്ടറി തീർത്താണ് ആ വ്യക്തി ഏത് ബന്ധങ്ങളിൽ നിലനിന്ന് പോകുന്നതെന്നുകൂടി നമുക്ക് ഈ ഒരു എനർജി കാണാൻ പറ്റുന്നുണ്ട്. ആക്ഷൻ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തെ സ്മൂത്തായിട്ട് കൊണ്ടുപോകണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എഫോർട്ട് എടുക്കാൻ താല്പര്യമില്ല. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആവശ്യമില്ലാത്ത ഉത്തരവാദിത്തങ്ങളോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു എന്താ പറയുക ബാധ്യതകളോ ഒന്നും തലയിലെടുത്ത് വെക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എഫോർട്ട് എടുക്കാൻ ഈ പേഴ്സൺ തയ്യാറല്ല. പക്ഷേ നിങ്ങളെ മാനിഫെസ്റ്റിങ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും അവരിലേക്ക് കണക്റ്റ് ചെയ്ത് നിർത്തുക എന്നൊരു കുതന്ത്രം ഇവരെപ്പോഴും പ്രയോഗിക്കുന്നുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന ചില നെഗറ്റീവ് പെയിനുകൾ, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വയ്യാത്ത ചില സിറ്റുവേഷൻസുകളെ ഇവർ ആസ്വദിക്കുന്ന എനർജിയിലൂടെയും നമുക്ക് കടന്നു പോകാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതിനകത്ത് മനസ്സിലാക്കേണ്ടത് അവരിങ്ങനെയുള്ള ആ ഒരു കുറച്ച് ഒരു മൃഗീയമാകുന്ന അല്ലെങ്കിൽ കുറച്ച് നെഗറ്റീവ് ആകുന്ന ആ ഒരു മൈൻഡ് സെറ്റ് അവരിൽ ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് തോന്നുന്ന ആ ഒരു അഡിക്ഷൻ്റെ പുറത്ത് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ആകർഷണത്തിൻ്റെ പുറത്ത് തന്നെയാണ്. കളയാനും തോന്നുന്നില്ല, എന്നാൽ അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റുന്നില്ലാത്ത ഒരു ഫീലിങ്സ്, ഒരു വിരക്തിയും അതൊക്കെ ഒരു മൂൺ എനർജി പ്രസൻസിൻ്റെ ഫലമായിട്ടും സമയത്തിൻ്റെ ഫലമായിട്ടും പിന്നെ പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ഫലമായിട്ടൊക്കെ സംഭവിക്കുന്ന ഒരു എനർജി തന്നെയാണ്. റോങ് സിറ്റുവേഷൻസ്, അതായത് അവർ ചെയ്യുന്നത് റോങ് ആണെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അവരെന്താണ് ചെയ്യുന്നത്? അത് അവർ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്ന ഒരു പ്രവണതയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. ഈ ഒരു വ്യക്തിയുടെ മനസ്സ് അങ്ങനെയാണ്. ഞാൻ തെറ്റ് ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നത് പാവമാണെന്ന് അറിഞ്ഞിട്ടും ആ പാവത്തെ ഭയപ്പെടാതെ വീണ്ടും അത് ആവർത്തിക്കുന്ന ഒരു എനർജിയാണ് ആ ഒരു വ്യക്തിയിൽ കാണാൻ പറ്റുന്നത്. അതെല്ലാം ഒരു കർമ്മ ബേസിലൂടെ സംഭവിച്ചു പോകുന്ന കാര്യം തന്നെയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു വ്യക്തിയിൽ മറ്റെന്തെങ്കിലും ഒരു സിറ്റുവേഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഒരു കാര്യത്തിനും സ്ട്രോങ് ആയിട്ട് തീരുമാനം, ഒരു ഉറച്ച ഒരു മനസ്ഥിതിയില്ല. ഒന്നിലും ഒരു തീരുമാനമെടുക്കാനോ ആക്ഷൻ എടുക്കാനോ ഉള്ളൊരു കഴിവില്ല. എന്നാൽ വളരെ ടാലൻറ്റഡ് ആയൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ്. പക്ഷേ എല്ലാത്തിനും ഒരു മടിപ്പും മടിയും അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് എനർജി, പിന്നീടാവട്ടെ എന്നുള്ള ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ക്യാരക്ടർ ആയതുകൊണ്ട് ഈ ബന്ധത്തിലാണേലും ആ ഒരു പേഴ്സൺ ഒരു തീരുമാനം ഉടനെ എടുക്കുക എന്നത് അസാധ്യമായിട്ടാണ് കാണുന്നത്. കാരണം അവർ തീരുമാനമെടുത്താൽ അത് സ്ട്രോങ് ആണ്, അത് സക്സസ്സിലെത്തും. പക്ഷെ അവരുടെ ആ ഒരു മൈൻഡിൻ്റെ ഒരു മടുപ്പ് തന്നെയാണ് അതിനകത്ത് ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നത്. റീയൂണിയൻ പക്ഷേ നിങ്ങൾക്കുണ്ട്. സൺറൈസിങ് ആണ് വന്നിരിക്കുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് നിങ്ങൾക്ക് അനുഭവിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കടന്നു പോകുന്ന ആ ഒരു സ്ട്രഗിളിങ്ങിന് ഫാമിലി എനർജിക്കൊക്കെ 100% ജഡ്ജ്മെൻ്റാണ് കേട്ടോ. ചിൽഡ്രൻസിൻ്റെ പ്രസൻസോട് കൂടിയ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം 100% സക്സസ് എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ചാരിയറ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു തേർഡ് പാർട്ടി പ്രസൻസ് കാണിക്കുന്നുണ്ട്. ചെറിയൊരു തേർഡ് പാർട്ടി പ്രസൻസിൽ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതും കൺഫ്യൂഷൻ വരുത്തുന്നുണ്ട്. പക്ഷേ ഫോക്കസ് ചെയ്യുന്ന നിങ്ങളെയാണ്. തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം സംതൃപ്തി ഫീൽ ചെയ്യുന്നത്, അതല്ലെങ്കിൽ നിങ്ങളോട് ചെയ്യുന്ന ചില കാര്യങ്ങളിൽ കുറ്റബോധമുള്ളതുകൊണ്ടും നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നു, റെസ്പെക്റ്റ് കൊടുക്കുന്നു എന്നതും തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാവാം നിങ്ങളിലേക്കാണ് ഫോക്കസിങ്. പക്ഷെ അവരൊരു ചെറിയ രീതിയിലുള്ള ഒരു റീയൂണിയൻ അല്ലെങ്കിൽ മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് അവരിൽ കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. നിങ്ങളെ എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വല്ലാതെ കണക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കുള്ളിൽ എപ്പോഴും ഒരു കുറ്റബോധമുണ്ട്. കാരണം നിങ്ങളെ പല ഒരു ഓപ്ഷനാക്കി മാത്രം, അതായത് ഒന്നിലധികം ബന്ധങ്ങൾക്കിടയിൽ ഒരു ഓപ്ഷനാക്കി മാത്രം തീർത്തു എന്നുള്ളതിൻ്റെ ഒരു കുറ്റബോധം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. നിങ്ങളിപ്പോഴും സ്റ്റിൽ വളരെ പ്രഷ്യസ് ആയിട്ട് ആ ഒരു വ്യക്തിയിൽ ഫോക്കസ്ഡ് ആണെന്നുള്ളതും അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ വളരെയധികം നിരാശയുണ്ട്. ആഗ്രഹിച്ച രീതിയിലൊന്നും കാര്യങ്ങൾ എത്തിക്കാതെ പോയത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് ആ ഒരു എനർജിയിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ പോയത്, അവരാഗ്രഹിച്ചൊരു ഹാപ്പി ഫാമിലി അവർക്ക് ലഭിക്കാതെ പോയത്. ശരിക്കും ഈ ഒരു പേഴ്സണിൽ ഇതിനകത്ത് ചിലരൊക്കെ വളരെ സിംഗിൾ എനർജിയിൽ നിൽപ്പുണ്ട് കേട്ടോ. പാർട്ട്ണറുടെ പ്രസൻസ് ഇല്ലാതെയും ഫാമിലി ഇല്ലാതെ ഒരു കുടുംബം ജീവിതമൊന്നും ഇല്ലാതെ നിൽക്കുന്ന വ്യക്തികളെ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു നഷ്ടത്തിൽപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ഒന്നും നേടിയെടുക്കാൻ പറ്റാതെ പോയൊരു പേഴ്സൻ്റെ എനർജി, കുറ്റബോധത്തോടു കൂടി നഷ്ടപ്പെട്ട കാലത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഒരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്കിവിടെ പറയാൻ പറ്റുന്നത് അവരെ സംബന്ധിച്ച് നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിന് നല്ലൊരു സോൾ കണക്ഷൻസ് ഉണ്ട്. നിങ്ങളിലേക്ക് അവർ വളരെയധികം അട്രാക്റ്റഡ് ആണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് വളരെ ദുഃഖം വരുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു ഹാപ്പി ഫാമിലി അവർക്ക് ക്രിയേറ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മുമ്പിൽ ഡബിൾ എനർജി പ്രസൻസ് ആണ്. ശക്തമാകുന്ന തടസ്സം, അവർക്ക് പോലും മറികടന്നു വരാൻ പറ്റാത്ത തടസ്സമുണ്ട്. ഒരു പക്ഷേ പാസ്റ്റിലെ എന്തോ ഒരു റിലേഷനെയോ പാസ്റ്റിലെ ഏതോ ഒരു എനർജിയെ ബേസ് ചെയ്ത് ഇവർക്കൊരു ശത്രുദോഷം, ഇവർക്കൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രസൻസ് നിൽപ്പുണ്ട് കേട്ടോ. ഒരു പക്ഷേ ഇവർക്ക് പാസ്റ്റിൽ ഒരുപാട് കാലങ്ങൾക്ക് മുൻപോ മറ്റോ ഉണ്ടായ ഒരു ശത്രുതയുടെ ഫലമായിട്ട് ഇവർക്ക് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് ഇവരുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെടുത്തിയിരിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് പാസ്റ്റിൽ നിന്നും വന്നിരിക്കുന്നതാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ബന്ധങ്ങളിലുണ്ടായ ചില പ്രശ്നങ്ങളോ ബേസ് ചെയ്താണ് കേട്ടോ. അത് അവരെ എപ്പോഴും തളർത്തുന്നുണ്ട്. അവരുടെ ജീവിതത്തിലൊരു ഉയർച്ചയോ ഒരു സക്സസ്സോ അവരിലേക്ക് വരാൻ പറ്റുന്നില്ല. അവരാഗ്രഹിക്കുന്നുണ്ട് സ്ട്രോങ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റിൽ എത്തണം, അവർക്കൊന്ന് ജയിക്കണം, അവർക്കൊരു ഭദ്രത വേണമെന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് അവരിലേക്ക് വന്നു ചേരുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും അവരുടെ ജീവിതം ഒരു സൺറൈസിങ് ആവേണ്ടതാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തി നല്ലൊരു വിജയത്തിലെത്തേണ്ട, നല്ലൊരു പൊസിഷനിലെത്തേണ്ട, അല്ലെങ്കിൽ ഒരു സക്സസ്, മറ്റുള്ളവർ അസൂയയോട് കൂടി കാണുന്നൊരു സക്സസ്സിൽ എത്തേണ്ട വ്യക്തിയിലാണ് തകർച്ച വന്നിരിക്കുന്നത്. അതെല്ലാം ആ ഒരു വ്യക്തിയുടെ ജീവിത ശൈലിയിൽ സംഭവിച്ചു പോയതായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. തീർച്ചയായിട്ടും അവർ കർമ്മ നേരിടും കേട്ടോ. നിങ്ങളോട് ചെയ്ത ചില കൊള്ളരുതായ്മകളുടെ ഫലം അവർ അനുഭവിക്കും. അതായത് ഇമോഷണലി തന്നെയാണ് അവർ കർമ്മ നേരിടേണ്ടി വരുന്നതും അവരുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വരുന്നതും അവർ ചെയ്ത തെറ്റുകൾ തിരുത്തേണ്ടി വരുന്നതുമായൊരു സിറ്റുവേഷൻസും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങളെ നിർത്തിക്കൊണ്ട് അവർ തേർഡ് പാർട്ടി പ്രസൻസുമായിട്ട് നല്ല കണക്റ്റഡ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ അറിയാതെ ആയിരിക്കാം ആ ഒരു എനർജി കണക്ട് ചെയ്തു പോയത്. അതിൻ്റെ ഫലമാണ് അവർക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിരിക്കുന്നത്. അവർക്ക് വരേണ്ട സക്സസ് അവർക്ക് ചതിയായി തീർന്നു. അവർക്ക് വരേണ്ടത് എല്ലാ കാര്യങ്ങളും ഡാർക്കായി പോയി. അവരുടെ ലൈഫിൽ അവർക്ക് ഡൗൺ എനർജിയാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ കർമ്മ നേരിടേണ്ടി വരും. ജസ്റ്റിസ് ആണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരവരുടെ ജീവിതത്തെ തന്നെ അവരൊന്ന് നിരീക്ഷിക്കേണ്ടി വരും. അവർ സ്വയം ഒന്ന് പശ്ചാത്തപിക്കേണ്ടി വരും.
അവർ ജസ്റ്റിസ് നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് തന്നിരിക്കുന്ന എനർജി കേട്ടോ.